News16 Kerala.
പാക് അധീന കശ്‌മീരിൽ 2 സൈനികരെ അജ്ഞാതർ വെടിവെച്ച് കൊലപ്പെടുത്തി. ഒരാൾക്ക് ഗുരുതര പരിക്ക്. പാക് അധീന കശ്‌മീരിൽ 2 പാക് അർദ്ധ സൈനികരെ അജ്ഞാതർ വെടിവെച്ച് കൊലപ്പെടുത്തി. ആക്രമണത്തിൽ സൈനികന് ഗുരുതരമായി പരിക്കേറ്റു. പാക് അധീന കശ്‌മീരിലെ ഡയമർ ജില്ലയിലെ കാരക്കോറം ഹൈവേയിലുള്ള സൈനിക ചെക്ക് പോസ്റ്റിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവം. ചെക്ക് പോസ്റ്റിന് എതിർവശമുള്ള കുന്നിൻ മുകളിൽ നിന്നാണ് അജ്ഞാതർ വെടിവെച്ചത്. ഇതിനുശേഷം അക്രമികൾ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു. വാർത്താ ഏജൻസിയായ പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. 2 വർഷം മുൻപ് 2023-ൽ ഇതേ പ്രദേശത്ത് ഒരു ബസിന് നേരെ വെടിവെപ്പുണ്ടായിരുന്നു. അന്ന് 9 പേർ കൊല്ലപ്പെടുകയും 21 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം സുരക്ഷാ മുൻകരുതലെന്നോണം ഇവിടെ സ്ഥാപിച്ച ചെക്ക് പോസ്റ്റിന് നേരെയാണ് കഴിഞ്ഞ ദിവസം ആക്രമണം നടന്നത്. പരിക്കേറ്റ സൈനികൻ ഇപ്പോഴും ചികിത്സയിൽ കഴിയുകയാണ്. 2 ഗ്രനേഡുകളും ഉപയോഗിച്ച വെടിയുണ്ടകളുടെ 10 ഷെല്ലുകളും സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയതായി ഡയമർ ജില്ലാ സീനിയർ പോലീസ് സൂപ്രണ്ട് അബ്ദുൽ ഹമീദ് പ്രതികരിച്ചു. ചെക്ക് പോസ്റ്റിൽ 17 വെടിയുണ്ടകൾ തറച്ചുകയറിയതിന്റെ അടയാളങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. മേഖലയിൽ ആക്രമണത്തിന് പിന്നാലെ സുരക്ഷ ശക്തമാക്കി. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.